അല്ലേ, ബിഗ് ബോസ് ഇറങ്ങിയ ശേഷം ചേച്ചിക്ക് ഇട മാറ്റങ്ങളും പുതിയ സംരംഭങ്ങളും ഒക്കെ എങ്ങനെയുണ്ട്?
Focused on my work. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് നമ്മൾ വളരുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഫോക്കസ്. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഉള്ളവരെയും കൂടി വളരുക. എപ്പോഴും അതാണല്ലോ ഞാൻ പറയുന്നത്, അത് തന്നെ ഫോക്കസ്.
ഈ സിബിനെ പുറത്താക്കി കഴിഞ്ഞപ്പോൾ സിബിൻ ബിഗ് ബോസിനെതിരെ ഒരുപാട് സംസാരിച്ചായിരുന്നു. ബിഗ് ബോസ് ലൈവ് എഡിറ്റ് ചെയ്താ വന്നേക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് boss
Show, but it's edited, എല്ലാവർക്കും അറിയാന്നുള്ള കാര്യമാണ്. അതിനകത്ത് പിന്നെന്താ?
അതല്ല, അത് ലൈവിലായാലും ഒരാളെ ടാർഗറ്റ് ചെയ്ത് മാത്രമായിട്ട് അവർ നല്ലത് മാത്രം ചെയ്തത് മാത്രമായിട്ട് കാണിക്കുന്ന ഒരു പ്രവണത
അങ്ങനെയുണ്ടോ? എന്നാ പിന്നെ എന്നെ മോശക്കാരിയായിട്ട് പല ഇതിൽ കാണിക്കത്തില്ലായിരുന്നല്ലോ, കാണിച്ചിട്ടുണ്ടല്ലോ.
അങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, ഉണ്ടായിരുന്നല്ലോ. ആ, അത് ചോദിച്ചു, ആ ഒരു എക്സ്പീരിയൻസ് നേരിട്ടിട്ടുണ്ടോ?
അപ്പൊ അതല്ല, അതൊക്കെ ഈ പറഞ്ഞ അതൊക്കെ നിങ്ങൾ ഈ ചോദ്യങ്ങൾ മേക്കേഴ്സിനോട് ചോദിക്കേണ്ടതാണ്. അതിൽ എനിക്കൊരു ഇതും പറയാൻ പറ്റത്തില്ല.
ശോഭയ്ക്ക് എത്രമാത്രം വിഷമം ഉണ്ടായിരുന്നില്ല?
എന്തോ
ഇങ്ങനെ വിഷമം ഉണ്ടായിരുന്നില്ല ഹേറ്റ് വന്നു കഴിഞ്ഞു?
ഹേറ്റ്രഡ്സ് വന്നപ്പോഴോ?
ആ.
അത് ഈ പറഞ്ഞ ഈ ഹേറ്റ്രഡ് എന്ന് പറയുന്നതുണ്ടല്ലോ, PR-കൾ പുറത്തു നിന്ന് വർക്ക് ചെയ്ത് കുറേ ഫേക്ക് അക്കൗണ്ട്സിൽ നിന്ന് വരുന്ന കമന്റ്സിന് ഞാൻ എന്ത് മറുപടിയാ പറയുക? ചില സ്ഥലത്ത് നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കണം, ചില കാര്യങ്ങൾ നമ്മൾ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം. എന്നെയും എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന, എന്നെ പോലത്തെ കുറേ കണ്ടസ്റ്റൻസിനും എഫക്ട് ചെയ്തിട്ടുണ്ട്. ആ വിഷയത്തിൽ ഞാൻ സംസാരിച്ചു, ലൈവിൽ പോയി സംസാരിച്ചു.
അല്ല, ഇത്
അതുപോലെ തന്നെ എനിക്കൊരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഞാൻ കൊടുത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇനി അതിൽ ഞാൻ കൂടുതൽ ഒരാൾക്കൊരു ഇത് കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അതല്ല, ഇതിന്റെ ഒരു ഇത് ഗെയിം കണ്ടുപിടിക്കുമ്പോൾ ആൾക്കാർ ഫേവറിസം ഉണ്ട്, ജാസ്മിൻ വേണ്ടിയാണ്, ജാസ്മിൻ ഒരു കപ്പാണ് ഈ പരിപാടി എന്നാണ് തോന്നുന്നത് പറയാറുണ്ട്. അതിലെന്താ എനിക്ക് പറയുന്നത്?
പക്ഷെ എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ എല്ലാം ഞാൻ പറയാം, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട് അതിനകത്ത്. എനിക്കറിയില്ല, ചില സ്ഥലങ്ങളിൽ ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുള്ള കാര്യമാണ്. ചില ചില സ്ഥലങ്ങളിൽ ചിലവർക്ക് ആ ഒരു സപ്പോർട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട് പല ഇതിൽ. അത് ഞാൻ ലൈവിലിരുന്ന് സംസാരിച്ചിട്ടുണ്ട്.
ആ,
അത് കണ്ടാൽ മതി.
ഈ അഖിൽമാരുടെ കാസ്റ്റിംഗ് കൗച്ച് ആരോപണത്തെ കുറിച്ച് എന്താണ് പറയുന്നത്?
ഞങ്ങളുടെ സീസണിൽ അതാരും ഒരു ബാഡ് എക്സ്പീരിയൻസും ചാനലിന്റെ ഭാഗത്ത് നിന്നായാലും അല്ലെങ്കിൽ മേക്കേഴ്സിന്റെ ഭാഗത്ത് നിന്നായാലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടേ ഇല്ല. I can guarantee you. ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഞാൻ ഈ 13 ഇയേഴ്സ് ഉണ്ടാക്കിയെടുത്ത ഒരു പേര് സ്റ്റേക്കിലിട്ടിട്ട് അതും അങ്ങനെ ഞാൻ പോകത്തില്ല. ഞാൻ പോയി എൻ്റെ അച്ഛനും അമ്മയും പ്രൗഡാക്കി. അതുപോലെ നാദിറയാണെങ്കിൽ നാദിറയുടെ ഫാമിലീനെ നാദിറയ്ക്ക് തിരിച്ചു കിട്ടി.
തിരിച്ചു കിട്ടി.
അതൊക്കെ ആരെ കൊണ്ട് ചെയ്യാൻ പറ്റും? ഒരു 3 മാസം കൊണ്ട് ഒരു ഫാമിലിയുടെ ആ ഒരു മെന്റാലിറ്റി, അതുപോലെ തന്നെ കേരളത്തിലെ പല ജനങ്ങൾക്കും ആ ഒരു മാറ്റം, ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം നല്ല കാര്യത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടില്ല. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണം. അതിന് ആരെങ്കിലും പുറകിലുണ്ട് ഇങ്ങനെ ഒരു എന്ത് ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് പുറത്ത് കൊണ്ടുവരികയും വേണം, അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കേസ് ഇടുകയും വേണം. അല്ലാതെ നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ട് പബ്ലിസിറ്റി മോണിറ്ററി ബെനിഫിറ്റ്സും ഉണ്ടാക്കുകയല്ല വേണ്ടത്. അതും മറ്റിത്രയും പേരെ അനുഭവിപ്പിച്ചിട്ടല്ല അത് ചെയ്യേണ്ടത്. ഇത്രയും കണ്ടസ്റ്റൻസ് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സൈബർ ബുള്ളിങ്. അപ്പൊ അതിനെഗെയിൻസ്റ്റ് റിയാക്ട് ചെയ്യണം.